പിന്നെ ഇനി വെറുതെ നിന്നിട്ട് കാര്യമില്ലല്ലോ.
അപ്സരയ്ക്ക് പറ്റും. ഈ ടീമിൽ ഏറ്റവും കൂടുതൽ നിൽക്കാൻ എൻഡ്യൂറൻസ് ഉള്ള ആൾ അപ്സരയാ.
എനിക്കൊട്ടും പറ്റില്ല.
നിങ്ങൾ മേടിച്ചിട്ടെടുത്താ?
എനിക്ക് പറ്റൂലടി, എനിക്ക്
ഞാൻ ശ്രമിക്കും. ഞാൻ ജയിക്കുന്നു ഇതൊന്നും പറയണില്ല, ഞാൻ കളിക്കും.
എനിക്ക് ലെഫ്റ്റ് പറ്റില്ല, അതാ പ്രശ്നം. നടുങ്ങാൻ തുടങ്ങി ലെഫ്റ്റ്. എനിക്ക് പിടിക്കാൻ പറ്റില്ല, ഇത് ആടിക്കൊണ്ടേ ഇരുന്നിരുന്നു.
എന്റെ തലയ്ക്ക് വലിപ്പമുള്ളതുകൊണ്ട് കുടം തലയുമുള്ള
തല മാറ്ററേ ഇല്ല, തല പ്രശ്നമില്ല.
വാ, വാ, വാ.
പക്ഷെ ഇന്നൊന്നെന്താ അറിയോ, പേര് നമ്മൾ പറഞ്ഞാൽ നമുക്കൊരു പതട്ടം ആവും.
അത് വരും.
നമ്മുടെ ജാസ്മിന്റെ തുടങ്ങി, അപ്പൊ ജാസ്മിന് പറയാൻ തുടങ്ങി, സംസാരിച്ചാലേ
ടീമിനാണ് ഇപ്പൊ പണിയിടാൻ പോണേ. അവള് പുള്ളിനെ ട്രിഗർ ചെയ്തോണ്ടിരിക്കുക.
അതിനെ മരിയാണ്ടിരിക്കാൻ പറ.
അല്ല, അവരിത് ചെയ്തതാണല്ലോ. അപ്പുറത്തൊന്നും നോക്കാണ്ട് ഞങ്ങളുടെ ജാസ്മിനെയാണ് ഫസ്റ്റ് തുടങ്ങിയത്.
അത് പവർ ടീമും പറഞ്ഞു, പവർ ടീമും അതിലിടപെട്ടു.
ആ, എല്ലാരും പറഞ്ഞു, നിറയെ പേര് ജാസ്മിനെ പറഞ്ഞു.
ഉണ്ടായിരിക്കണായിരുന്നു.
എനിക്ക് പറയാ, സംസാരിച്ചാൽ ഇത് വീഴുമോന്ന് ഒരു പേടിയിൽ എനിക്ക് പറ്റും.
നിവർത്തി പിടിക്കുമ്പോ എല്ലാവർക്കും പെയിൻ എടുക്കും.
എന്റെ മോനെ.
നിവർത്തി പിടിച്ചാൽ എല്ലാവർക്കും പെയിൻ എടുക്കും അവിടെ. അത് നീ പറയണ്ട, എനിക്കവിടെ എടുക്കുന്നുണ്ട്.
നല്ല ഫിസിക്കൽ ട്രെയിനറാ, നല്ല ജഡ്ജാ, നല്ല ക്യാപ്റ്റനാ, നല്ല മനുഷ്യനാ.
ആയിക്കോട്ടെ. thank you. Thank you.
എന്റെ തലയുടെ ഷേപ്പ് റൗണ്ട് അല്ല, ആ സാധനം റൗണ്ട്. നിനക്ക് കുറച്ചുകൂടെ വിട്ടുണ്ടോടാ? അയ്യോ, നിനക്ക് വിട്ടുണ്ട്, എനിക്ക് വിട്ടില്ലടാ. എന്റെ ഇങ്ങനെ പരന്നിരിക്കുക. അല്ല,
എന്റെ മുടി ഇളകുന്ന കളറടിച്ചിട്ട്
ആ.
കളി അടുത്ത കളി അടുത്ത കളി.
നോക്കാം, അത്രേ ഉള്ളൂ. പോട്ടെ. നമ്മൾ നോക്കണ്ട കാര്യമില്ല.
ലൈനിന്റെ മേലേക്ക് കയറി വന്നാൽ ഞാൻ കൊണ്ടെടുത്ത് മോത്തിക്കെറിയും. അല്ല പിന്നെ ഇയാൾ എന്റെ മൂക്കിന്റെ അവിടെ തൊട്ട് മുന്നിൽ നിന്നിട്ട് പറഞ്ഞ എന്റെ കുടം വീഴില്ലേ?
ഫിസിക്കൽ
ഞാന് അറിയാതെ ഇട്ടതാന്ന് മറ്റേ കൈ എടുത്തെറിയും ഞാൻ കുടം.
നല്ല നിന്നിട്ടോ മാൻ, നല്ല നിന്ന്.
അവന്റെ സഹിച്ചേട്ടൻ.
ഞാൻ ഓരോരുത്തർക്ക് ഫെയർ ചെയ്യണമെന്ന് തോന്നുന്നു. പവർ ടീമോട് ഇന്ന് പറഞ്ഞോട്ടെ, താത്തി പിടിക്കുന്ന ആൾക്കാർക്ക് അറിയാലോ.
ഫേവർ ചെയ്യത്തണം.
അറിയാലോ.
ഒന്ന് പോ സാറേ ഇവിടുന്ന്. സാറിന്റെ തമാശകളാക്കാത്തെ.
എല്ലാവർക്കും ഒരു ഇത് കൊടുക്കും.
ആ, കൊടുക്കാം, അത് തീർച്ചയായും കൊടുക്കാം.
കാരണം നമുക്കറിയാം, അതൊരു ലിമിറ്റിനപ്പുറത്തോട്ട് എത്ര നോക്കിയാലും പൊങ്ങി നിൽക്കൂല. നമുക്ക് വർക്കൗട്ട് ചെയ്യുന്നവർക്കറിയാം.
അതല്ലേ ഞാൻ ബിഗ് ബോസിനോട് ഇവിടെ തുടങ്ങി, എനിക്കറിയാം നിൽക്കില്ല. ബിഗ് ബോസിനോട് തുടങ്ങിയപ്പോ ചോദിച്ചില്ലേ, കൈ നിവർത്തി താഴേക്ക് വന്ന കുഴപ്പമുണ്ടോ?
അഭി, കൺക്ലൂഡ് ചെയ്ത് നിനക്ക് പറഞ്ഞുതരാം.
എന്തോ പറഞ്ഞില്ലേ?
ഇയാൾ അവിടെ കയറുന്നതിന് മുമ്പ് ഇയാൾ ഒരു സ്റ്റേറ്റ്മെന്റ് അവിടെ പറഞ്ഞു, ഇത് ഒരു മിനിറ്റ് പോലും ആൾക്കാർ നിൽക്കുന്നത്.
പറഞ്ഞതാ.
ഇയാൾക്ക് എന്ത് ചെയ്യണം? അതാണ് സത്യമെന്ന് വരുത്തണം. അയാൾക്ക് അത് വരുത്തണം.
ഞാൻ ഒരു മിനിറ്റ് കൂടി നിൽക്കുന്നു.
Just ഒന്ന്.
കൈ അനങ്ങുമ്പോഴേ അയാളെ പോയി, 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 പോയി അയ്യോ, ഇയാൾ സൂപ്പറാ.
ഞാൻ പറഞ്ഞു 2-3 മിനിറ്റ് നിൽക്കുന്നു പറഞ്ഞു. അതാ ഞാൻ പറഞ്ഞത്, 2-3 മിനിറ്റ് നിൽക്കും.
പോ സാർ.
അതാ നിൽക്കാൻ പറ്റുള്ളൂ.
ഒന്ന് പോ സാറേ. ഓ, സാറിന് എന്താ അറിയാവുന്ന പോലെ നമുക്കെല്ലാം അറിയാം.
പിന്നെ നിൽക്കണ എങ്ങനെയാ?
എല്ലാവർക്കും ഒരു രണ്ട് വാർണിംഗ് കൊടുത്തിട്ട്
പിന്നെ നീ 3-ഓ 4-ഓ 5-ഓ 6-ഓ മിനിറ്റ് നിൽക്കും. അത് നിന്റെ സ്പോർട്സ്മാൻ സ്പിരിറ്റ്.
സ്റ്റാമിന.
മനസ്സിലായോ?
സ്റ്റാമിന, എൻഡ്യൂറൻസ്.
അതാണ്.
ക്യാപ്റ്റനോട് ഒരു റിക്വസ്റ്റ് പറയട്ടെ?
അല്ലാതെ അല്ലാതെ ഓരോരുത്തരുടെ ടൈമിങ് ഞാൻ പറഞ്ഞത്.
ക്യാപ്റ്റനോട് ഒരു റിക്വസ്റ്റ് പറയട്ടെ. ഈ ഗെയിം രണ്ട് ഘട്ടമുണ്ട്. ഈ രണ്ട് ഘട്ടത്തിലൂടെ നമുക്ക് കൊണ്ടുപോയി ഗെയിം നമുക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് ആക്കണം. ലൈക്ക് ഇപ്പൊ ഔട്ട് ഒന്നോ രണ്ടോ പേര് ഔട്ട് ആകുമ്പോൾ ബാക്കിയുള്ളവർ നമുക്ക് ഔട്ട് ആക്കി ചിരിപ്പിച്ച് ഔട്ട് ആക്കാൻ പറയുമ്പോൾ ഓക്കെ, നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാം, ഇൻട്രസ്റ്റിംഗ് ആക്കാം. അപ്പം അതിന് കടും കട്ടിയായിട്ട് നിന്നാൽ നടക്കൂല. ചെറിയ അയവക്കാവാം, ചെറുതായിട്ട് ഒരു ചെറുതായിട്ട്
ചെറിയ എനിക്ക് നിറം കേട്ടോ.
അത് ഇത് ഞാൻ എന്താ പറയുക, എന്റെ കേസ് മാത്രല്ലേ, പൊതുവേ ആണ് പറഞ്ഞത്. ഇതെന്റെ ഒരു ഒപ്പീനിയൻ ആണ്. ക്യാപ്റ്റൻ എടുക്കാം, എടുക്കാതിരിക്കാം.
അങ്ങനെ മാന്യമായിട്ട് പറ, അപ്പൊ നമുക്ക് നോക്കാം.
എവിടെ ബ്രോ പറയാൻ സമ്മതിക്കും?
അല്ലാതെ നിങ്ങൾ എന്റെ
ഞാൻ ആദ്യം ജിന്റോ ചേട്ടാ, ഞാൻ ആദ്യം പെർഫെക്റ്റ് ആയിട്ട് നിൽക്കും, പിന്നെ എന്റെ താഴെ അപ്പൊ വാർണിംഗ് തന്നാ മതി. ഇത്രേ ഉള്ളൂ. അത് എല്ലാവർക്കും അങ്ങനെ. അയ്യോ അയ്യോ.